ഫ്രീ ആയിട്ട് കുറച്ച് മെഡിക്കൽ ടെസ്റ്റുകൾ എടുക്കാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് പറയാം, അതിനുശേഷം സ്ഥലം ഏതാണെന്ന് പറഞ്ഞുതരാം. സാധാരണഗതിയിൽ നമ്മളൊരു ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ കൺസൾട്ടേഷൻ ഫീസ്, അതിപ്പോൾ ഇൻഷുറൻസ് ഇല്ലാത്തവർക്കാണെങ്കിൽ നൂറ് ദിറംസ്, നൂറ്റി അൻപത് ദിറംസ് ആ റേഞ്ചിലാണ് പോകുന്നത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ ഫ്രീ മെഡിക്കൽ ടെസ്റ്റിൽ ഈ ജി പിയുടെ കൺസൾട്ടേഷൻ വരും, ഡെന്റൽ കൺസൾട്ടേഷൻ ഉണ്ട്, blood sugar, B M I, അതുപോലെ pulse rate, blood pressure, oxygen saturation ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ സ്ഥലം പറഞ്ഞു തരാം. ഇത് സഹാറ മെഡിക്കൽ സെന്ററിലാണ്, അൽ നഹദയിൽ, ഷാർജ അൽ നഹദയിലാണ് Sahara medical centre. Sahara medical സെന്ററിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതായത് അൽ നഹദയിലെ ആദ്യത്തെ മെഡിക്കൽ സെന്ററാണ് സഹാറ മെഡിക്കൽ സെന്റർ. അതിപ്പോൾ ഒരു പുതിയ ലൊക്കേഷനിലേക്ക് വന്നിരിക്കുകയാണ്, ഗന്ധ ടവേഴ്സ്. അതായത് നമ്മുടെ അലൻസാരിയൊക്കെ കിടക്കുന്നില്ലേ, ലുലു ഇല്ലേ, അൽ നഹദ ലുലു പാർക്കിന്റെ തൊട്ടടുത്തുള്ള ലുലു, അതിന്റെ ജസ്റ്റ് പിറകിലായിട്ട് വരും. മാപ്പിൽ പോയി കഴിഞ്ഞാൽ സഹാറ മെഡിക്കൽ സെന്റർ എന്ന് എഴുതിയാൽ, ടൈപ്പ് ചെയ്താൽ നമുക്ക് നേരെ ഇവിടെ വരാം. അത് മാത്രമല്ല, ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു വലിയ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, അവിടെ ഫ്രീ പാർക്കിംഗ് ആണ്. ജൂലൈ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, അതായത് വെള്ളി, ശനി, ഞായർ, ഈ മൂന്ന് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ ഈ പറഞ്ഞ ഫ്രീ മെഡിക്കൽ ടെസ്റ്റ്. ഇത് മാത്രമല്ല, ഈ ദിവസം നിങ്ങൾ മറ്റ് ചില മെഡിക്കൽ ടെസ്റ്റുകളും കൂടെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല റേറ്റിന് കിട്ടും. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. സാധാരണഗതിയിൽ ഇരുന്നൂറും മുന്നൂറും ദിറംസ് ഒക്കെ ആവുന്ന lipid profile, C B C, C B സിയിൽ തന്നെ ഇരുപത്തിയൊന്നോളം ടെസ്റ്റുകളുണ്ട്. പിന്നെ യൂറിക് ആസിഡ്, അതുപോലെ തൈറോയിഡ്, ഇത്രയും ടെസ്റ്റുകൾ ഈ മൂന്ന് ദിവസങ്ങൾ എടുക്കുകയാണെങ്കിൽ മുപ്പത്തി ഒൻപത് ദിറംസ് ആണ്. എക്സിക്യൂട്ടീവ് ടെസ്റ്റ് ഉണ്ട്, അത് അൻപത്തി ഒൻപത് ദിറംസ് കൊടുത്തു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി അടക്കമുള്ള കുറച്ച് ടെസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ലിവർ ഫംഗ്ഷൻസിന്റെ S G P T, S G O T, uric acid, lipid profile, C B C, kidney functions, അതായത് ക്രിയാറ്റിനിൻ പോലുള്ള കിഡ്നി ഫംഗ്ഷൻസ്, ഇത്രയും ടെസ്റ്റുകൾക്ക് അൻപത്തി ഒൻപത് ദിറംസ് കൊടുത്താൽ മതി ഈ മൂന്ന് ദിവസം നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ. ഇത് ഡോക്ടർ അൻവർ. ഡോക്ടറെ നിങ്ങളിൽ പലർക്കും പരിചയം ഉണ്ടാവണം, കാരണം അൽനഹദയിലുള്ളവർക്ക് പലർക്കും ഡോക്ടറെ അറിയാം. ഡോക്ടർ ഏതാണ്ട് പത്ത് വർഷത്തോളമായി അൽനഹദയിൽ അല്ലെ, പത്ത് വർഷത്തോളമായിട്ട് അൽനഹദയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഡോക്ടറാണ്.
പത്ത് വർഷമായി പ്രാക്ടീസ് ചെയ്യുന്നു.
ഡോക്ടറെ, എനിക്ക് ചോദിക്കാനുള്ളത് വൈറ്റമിൻ ഡിയെ കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ യു എയിലെ കണക്കുകൾ പറയുന്നത് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെന്നുള്ളതാണ്.
വൈറ്റമിൻ ഡി deficiency, അതെ, ഇല്ല,
നമ്മൾ അറിയത്തില്ല അല്ലേ, പല അസുഖങ്ങളുടെയും ബേസ് എന്ന് പറയുന്നത് ഈ വൈറ്റമിൻ ഡി ആയിരിക്കും.
വൈറ്റമിൻ ഡി
അപ്പൊ എന്തൊക്കെയായിരിക്കും സിംറ്റംസ് വരുന്നത്?
അധികം ആളുകൾക്കും മോർണിംഗ് സ്റ്റിഫ്നെസ് വരാം, ബാക്ക് പെയിൻ വരാം, muscle pain, muscle cramps, joint pain, mood disturbance, പിന്നെ recurrent infections, fever, cough, cold, അങ്ങനത്തെ റീകറൻറ്റ് ഇൻഫെക്ഷൻസ് ഉള്ള ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ.
ആ ടെസ്റ്റ് ചെയ്യുമ്പോഴേ അറിയുള്ളൂ. ആ ചിലപ്പോൾ പനിയാണെന്ന് പറഞ്ഞ് പനി ടെസ്റ്റ് ചെയ്യും, ഈ പല പല അസുഖങ്ങളുണ്ടല്ലോ, അതൊക്കെ ടെസ്റ്റ് ചെയ്താലും നമ്മൾ അറിയത്തില്ല
അതെ അതെ, വൈറ്റമിൻ ഡി ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോപ്പറായി ചെക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ വാല്യൂ നോക്കി കഴിഞ്ഞിട്ട് അതിനനുസരിച്ചിട്ട് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്ത് എടുക്കണം.
നമ്മൾ തുടങ്ങുന്നത്.
അതെ,
അപ്പം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അടക്കമുള്ള ടെസ്റ്റുകൾ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
കവേർഡ്. ആ,
അപ്പൊ ഈ മൂന്ന് ദിവസം, അതായത് ജൂലൈ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, എത്ര സമയം മുതലായിരിക്കും നമുക്ക് ഇവിടെ ഓപ്പൺ ആവുന്നത്?
മൂന്ന് ദിവസം. നോർമലി വർക്കിംഗ് ഡേ മോർണിംഗ് എട്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ക്ലിനിക്ക് ഉണ്ട്.
ആ ഹാ അപ്പൊ നമ്മുടെ ഈ ടെസ്റ്റുകൾ, ഈ ഫ്രീ മെഡിക്കൽ ടെസ്റ്റുകൾ നമുക്ക്
ത്രീ ഡേയ്സ് എട്ട് മണി മുതൽ അഞ്ച് മണി വരെ പ്ലാൻ ചെയ്യുന്നു.
ആ- ആണല്ലേ?
ആ,
അപ്പൊ ഈ മൂന്ന് ദിവസം രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നിങ്ങൾക്ക് വന്നാൽ ഈ ഫ്രീ മെഡിക്കൽ ടെസ്റ്റുകളൊക്കെ എടുക്കാം. അത് കൂടാണ്ട് ഞാൻ പറഞ്ഞ ടെസ്റ്റുകൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇല്ലെങ്കിൽ ഓക്കെ സന്തോഷം, ഇനി ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ നമുക്ക് അതിനുള്ള മെഡിസിൻസും കാര്യങ്ങളും പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റുമല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ പറഞ്ഞ ഫ്രീ കൺസൾട്ടേഷൻസും അതുപോലെ പാക്കേജസ് ഒക്കെ ഇല്ലേ, അതൊക്കെ എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത് മൂന്ന് ദിവസത്തേക്കേ ഉള്ളൂ. ജൂലൈ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, വെള്ളി, ശനി, ഞായർ. സ്ഥലം എവിടാന്ന് വെച്ചാൽ ഷാർജ അൽനഹദയിലെ Sahara medical centre with free parking. ഇത് കൂടാണ്ട് ഒരു കംപ്ലീറ്റ് വെൽനസ് പാക്കേജും ഉണ്ട് കേട്ടോ. അത് തൊണ്ണൂറ്റി ഒൻപത് ദിറംസ് ആണ്. അതിൽ അറുപത്തിയൊന്ന് ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. പിന്നെ complete blood count, thyroid function, renal profile, liver function test, lipid profile, diabetic profile, iron deficiency, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ തൊണ്ണൂറ്റി ഒൻപത് ദിറംസ്. അത് നിങ്ങൾക്ക് എല്ലാ ദിവസവും വന്നാലും ഇത് കിട്ടും. Zero five zero double eight two one five nine zero ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ സീറോ സിക്സ് എന്ന് പറഞ്ഞൊരു നമ്പർ എഴുതി കാണിക്കുന്നില്ലേ, അതിൽ വിളിച്ചും നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാം. ഈ മൂന്ന് ദിവസത്തേക്കാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞ ഫ്രീ മെഡിക്കൽ ചെക്കപ്പ്, അതായത് ജൂലൈ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, വെള്ളി, ശനി, ഞായർ. ഇനി അതല്ലാത്ത ദിവസങ്ങളിലാണെങ്കിലും ഇവിടുത്തെ കൺസൾട്ടേഷൻ ഫീസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. സാധാരണഗതിയിൽ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നൂറും നൂറ്റി അൻപതും ഒക്കെ ആകുന്ന സ്ഥലത്ത് ഇവിടെ സാധാരണഗതിയിൽ ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് നാൽപ്പത്തി ഒൻപത് ദിറംസേ ഉള്ളൂ കൺസൾട്ടേഷൻ ഫീസ്. ഒരുവിധമുള്ള എല്ലാ ഇൻഷുറൻസും ഇവിടെ അക്സെപ്റ്റബിളുമാണ്.